കൊല്ലത്ത് കേരള സർവകലാശാല കലോത്സവത്തിനിടെയുണ്ടായ KSU SFI സംഘർഷത്തിൽ നടപടിയില്ലെന്ന് പരാതി. രണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടെ 4 KSU പ്രവർത്തകരെ മർദ്ദിച്ചതായാണ് ആരോപണം. SFI പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ജില്ലയിൽ ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് നടത്താനാണ് KSUവിന്റെ തീരുമാനം.
TKM കോളേജിൽ സർവകലാശാല കലോത്സവ രാത്രിയിലായിരുന്നു സംഘർഷം. നാടക മത്സരം നടക്കുന്നതിനിടെ വൈദ്യുതി മുടങ്ങിയതാണ് വാക്കുതർക്കത്തിന്റെ തുടക്കം. പിന്നാലെ നടന്ന SFI ആക്രമണത്തിൽ KSU നേതാക്കളായ DB കോളേജിലെ മുൻ ചെയർപേഴ്സൺ മീനാക്ഷി, KSU ജില്ലാ ജനറൽ സെക്രട്ടറി ഗൗരി, ജില്ലാ സെക്രട്ടറിമാരായ MS Suban, Adi SP എന്നിവർക്ക് പരിക്കേറ്റതായാണ് പരാതി.
ഒരു 2:45-ഓടുകൂടി നാടകം തീർന്നായിരുന്നു. അപ്പം ഈ നാടകം തീർന്നപ്പോൾ അവിടെ ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചു. DB college നാടകം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇതിന്റെ കാര്യം പറഞ്ഞ് അപ്പീലിന് പോകാൻ വേണ്ടി SN കോളേജിലേക്ക് പോകാൻ വേണ്ടി എല്ലാം റെഡിയായിരുന്നതാണ്. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷമാണ് ആദ്യം ഒരു കാര്യമില്ലാതെ ആദ്യം പിടിച്ചുകൊണ്ട് പോയി ഒരു 3 പേര് ചേർന്ന് ആദ്യം ഇടിച്ചു. അപ്പോൾ ഇത് കണ്ട് ഞങ്ങൾ അവനെ എടുക്കാൻ പോയതാണ്. അപ്പോഴത്തേക്കൊരു ആ ഹോളിൽ നിന്ന് 100-300 പേര് വന്ന് ഞങ്ങളെല്ലാം കൂടെ ഇടിച്ച് എൻ്റെ കാല് ലിഗമെൻറ്റ് സർജറി കഴിഞ്ഞതാണ്. അപ്പം അതിലാ ചവിട്ടിയിലായിരുന്നു നിന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഗൗരിയുടെ തലയ്ക്കും മുടിയിലൊക്കെ കുത്തിപ്പിടിച്ച് അങ്ങനെ ആദിക്ക് നല്ല നല്ല പ്രശ്നമുണ്ട്. അവൻ ജില്ലാ എക്സിക്യൂട്ടീവാണ്. അവനെയാണ് ആദ്യം.
യാതൊരുവിധ പ്രകോപനങ്ങളും ഇല്ലാതെ അവിടെ സൈഡിൽ നിൽക്കുമായിരുന്നു. പെട്ടെന്ന് വന്ന് ഒരാൾ വന്ന് നീയൊക്കെ KSUക്കാരാണോടാന്ന് ചോദിച്ച് പിടിച്ച് വലിച്ച് ഇടിച്ച് താഴെയിട്ടു. താഴെയിട്ട് ചവിട്ടി, നല്ലൊരു 10 മിനിറ്റോളം ചവിട്ടി. അതിനിടയിലാണ് അവർ വന്ന് കയറിയത്. അപ്പോഴത്തേക്കും മീനാക്ഷി, ഗൗരി അവരെ രണ്ടുപേരെയും ഉപദ്രവിച്ച് അവരെ അസഭ്യം പറച്ചിലും ഉപദ്രവമൊക്കെയായിരുന്നു.
നിങ്ങളങ്ങോട്ട് യാതൊരു പ്രശ്നത്തിനും.
യാതൊരു പ്രകോപനങ്ങൾക്കും പോയിട്ടില്ല.
അതേസമയം നാടക മത്സരത്തിനിടെ വൈദ്യുതി തകരാറിലായതിന്റെ പേരിൽ KSUക്കാർ മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കിയെന്നാണ് SFI ആരോപിക്കുന്നത്. പരിക്കേറ്റ KSUക്കാർ കിളിക്കൊല്ലൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം കമ്മീഷണർ ഓഫീസ് മാർച്ച് നടത്തി. പിന്നാലെയാണ് ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് നടത്താനുള്ള തീരുമാനം. അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ തന്നെ വിദ്യാഭ്യാസ ബന്ദിനെ ആഹ്വാനം ചെയ്തതിനെതിരെ വിമർശനങ്ങളും ഉയരുകയാണ്. Janam, Kollam.